ജൂലൈ 3-ന് ശേഷവും ജനാഭിമുഖ കുർബാന തന്നെ. അതിരൂപത വൈദിക യോഗം. Syro Malabar major archbishop Raphael Thattil മെത്രാപ്പോലിത്തയും apostolic administrator Bosco Puthur മെത്രാനും സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലർ തള്ളിക്കളയുന്നുവെന്ന് അതിരൂപത സംരക്ഷണ സമിതി യോഗം പ്രസ്താവിച്ചു. ചുണങ്ങംവേലി നിവേദിതയിൽ കൂടിയ വൈദിക യോഗത്തിൽ 300ഓളം വൈദികർ ഒരുമിച്ചുകൂടി ജൂലൈ 3-ന് ശേഷവും ജനാഭിമുഖ കുർബാന തന്നെ ചൊല്ലുമെന്ന് പ്രഖ്യാപിച്ചു. മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡ് അംഗങ്ങളും മെയ് മാസത്തിൽ റോമിൽ ചെന്നപ്പോൾ മാർപ്പാപ്പ പറഞ്ഞത് ഒരു വ്യക്തിസഭ എന്ന നിലയിൽ ലിറ്റർജി വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആ സഭ തന്നെയാണ്. തീരുമാനമെടുക്കുമ്പോൾ അർപ്പണ രീതിയുടെ തർക്കങ്ങളെക്കാൾ കുർബാനയുടെ ഫലദായകത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ സർക്കുലർ എഴുതിയിരിക്കുന്നത്. syro malabar സഭാ സിനഡ് ഓൺലൈനിൽ ജൂൺ 14-ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന അർപ്പണ രീതിയെക്കുറിച്ച് ഏക അജണ്ട വെച്ച് ചർച്ച വെച്ചിരിക്കെ ജൂൺ 9-ന് തന്നെ ആദ്യം ഫേക്കായിട്ടും പിന്നെ മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട് അതേ സർക്കുലർ പുറത്തിറക്കിയതിനെയും വൈദികർ ഒറ്റ ശബ്ദത്തിൽ അപലപിച്ചു. ജൂൺ 14-ന്റെ സിനഡിൽ ഏകീകൃത കുർബാന ഇനി ചൊല്ലാതിരിക്കുന്ന വൈദികരെ പുറത്താക്കുമെന്ന പെർമനന്റ് സിനഡിന്റെ തീരുമാനത്തെ പല മെത്രാന്മാരും സ്വീകരിക്കില്ല എന്നറിഞ്ഞ ചില മെത്രാന്മാർ കണ്ടുപിടിച്ച മാർഗമാണ് സർക്കുലറിന്റെ ഡ്രാഫ്റ്റ് സൂത്രത്തിൽ ചോർത്തി പുറത്താക്കി പിന്നീട് അതേ സർക്കുലർ സിനഡ് കൂടുന്നതിന് മുൻപ് ഭീഷണിയുടെയും അധാർമികതയുടെയും ചുവയോടെ പ്രസിദ്ധീകരിച്ചത്. syro malabar സഭാ സിനഡിനെ അപഹസിക്കുന്ന ഇത്തരം സർക്കുലർ കത്തോലിക്ക സഭയ്ക്കു തന്നെ അപമാനമാണെന്ന് കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു.